എല്ലാവർക്കും ക്രോസ് മീഡിയ പൊളിറ്റിക്സിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ ജീവിത രീതിയായി മാറിയിരുന്ന ജാതി വ്യവസ്ഥയ്ക്ക് നന്നായി പരിക്കേൽപ്പിച്ച ബുദ്ധമതത്തെ ഇല്ലായ്മ ചെയ്തത് ഇവിടുത്തെ ബ്രാഹ്മണിസമാണ്. RSSൻ്റെ രണ്ടാമത്തെ സർസംഘ ചാലകായിരുന്ന ഗുരുജി ഗോൾവാക്കർ വിചാരധാരയിൽ അതിൻ്റെ 84-85 പേജിൽ പറയുന്നുണ്ട്, ദേശീയ പാരമ്പര്യത്തെ, ഇന്ത്യയുടെ ദേശീയ പാരമ്പര്യത്തെ ഇല്ലാതെയാക്കിയ അല്ലെങ്കിൽ അതിന് സാരമായി പരിക്കേൽപ്പിച്ച ബുദ്ധമതത്തെ നമ്മൾ കടപുഴക്കി എറിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ ഉയർന്നു വന്ന പ്രസ്ഥാനം അത് പൂർണ്ണമാക്കി അതിനെ ഇല്ലായ്മ ചെയ്തു എന്നാണ് ഗുരുജി ഗോൾവാക്കർ പറഞ്ഞു വെക്കുന്നത്. അദ്ദേഹം പറഞ്ഞു വരുന്നത് എന്താണ്? വിചാരധാര നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, മനുവും കൗടില്യനും മറ്റും പഠിപ്പിച്ച ഉത്തമ അധമ ജാതി ശ്രേണിയെ ബുദ്ധമതം കാര്യമായി പരിക്കേൽപ്പിച്ചിരുന്നു. ആ പരിക്കേൽപ്പിച്ച ബുദ്ധമതത്തെ കടപുഴക്കിയെറിഞ്ഞു, അതിനെ പരാജയപ്പെടുത്തി ഇല്ലാതാക്കിയെന്നാണ് ഗോൾവാക്കർ പറയുന്നത്. അത് ഏത് രീതിയിലാണ് അവർ അങ്ങനെ ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആയുധം കൊണ്ടല്ല ബ്രാഹ്മണിസം അത് കൈവശമാക്കിയത് അല്ലെങ്കിൽ ബുദ്ധമതത്തെ പരാജയപ്പെടുത്തിയത്. അതിലേക്ക് തന്നെ കടന്നു കയറിക്കൊണ്ടാണ്. തേരവാദത്തെ, അതായത് ആദിമ ബുദ്ധമതത്തെ ഹീനയാനമെന്ന് അധിക്ഷേപിച്ച ബ്രാഹ്മണിസം ബുദ്ധമതത്തിലേക്ക് കടന്നു കയറി മഹായാനമെന്ന ബ്രാഞ്ചുണ്ടാക്കി ആത്മാവും ദൈവവുമില്ലെന്ന് പറഞ്ഞ് ബുദ്ധനെ തന്നെ മഹാദൈവമാക്കി ഉപദേവതകളെ സൃഷ്ടിച്ച് അതിനെ അങ്ങ് ഹൈജാക്ക് ചെയ്തു. വജ്രയാനം പോലുള്ള താന്ത്രിക ബുദ്ധമതത്തെയും സൃഷ്ടിച്ചു. അതോടെ അത് പൂർണ്ണമായി. അങ്ങനെ ബുദ്ധമതത്തിൻ്റെ സ്വത്വം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിൽ ബ്രാഹ്മണിസം അതിലേക്ക് കടന്നു കയറി. അവിടെ ഇന്ത്യയിലെ ബുദ്ധമതത്തിൻ്റെ അവസാനമായി മാറി. പിന്നെ ബുദ്ധമതം നിലനിന്നത് അംബേദ്കറെ പോലുള്ള കുറച്ച് ആളുകൾ അതിലേക്ക് കൺവേർട്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് കുറച്ച് ബുദ്ധിസ്റ്റുകൾ, ബുദ്ധമതക്കാർ ഇന്നും ഇവിടെ അവശേഷിക്കുന്നത്. അങ്ങനെ ആ നിലയിൽ ബുദ്ധമതത്തെ ഹൈജാക്ക് ചെയ്ത ബ്രാഹ്മണിസം വേറൊരു നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കടന്നു കയറിയും ആശയപരമായി കടന്നു കയറിയും, അങ്ങനെ ആശയപരമായി കടന്നു കയറിയിട്ട് പറ്റാത്തിടങ്ങളിൽ ആയുധങ്ങൾ കൊണ്ട് കടന്നു കയറിയും അവരത് ചെയ്യുന്നുണ്ട്. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ ക്രൈസ്തവ സഭകൾക്ക് നേരെ വലിയ കൊലവിളികൾ മുഴക്കിക്കൊണ്ട്, ജയ് ശ്രീരാം സ്ലോഗനം മുഴക്കിക്കൊണ്ട് നോർത്ത് ഇന്ത്യൻ ചർച്ചുകൾക്ക് നേരെ, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് സഭകൾക്ക് നേരെ സംഘപരിവാറിൻ്റെ പ്രവർത്തകർ, അത് ബജരംഗദളാകാം, ശ്രീരാം സേനയാകാം, മറ്റ് തരത്തിലുള്ള പല സേനകളാകാം, ഇവർ ചർച്ചുകളിലേക്ക് ആരാധന നടക്കുന്ന സമയങ്ങളിൽ കടന്നു കയറി ആക്രമിക്കുന്ന, ജയ് ശ്രീരാം സ്ലോഗൻ മുഴക്കുന്ന കാഴ്ചകൾ പതിവ് കാഴ്ചയായി മാറി. നോർത്ത് ഇന്ത്യയിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. എന്നാൽ കേവലം വോട്ട് വാങ്ങിന് വേണ്ടി മാത്രമാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ അതിനെതിരെ പ്രതികരിക്കുന്നത്. ഒരിക്കൽ ബുദ്ധമതത്തെ ഇല്ലായ്മ ചെയ്ത ബ്രാഹ്മണിസം അതിൻ്റെ വേറൊരു രൂപമെടുത്തുകൊണ്ട് ആശയം കൊണ്ട് കടന്നു കയറാൻ പറ്റാത്ത ഇടങ്ങളിൽ ആയുധം കൊണ്ട് ഉന്മൂലനത്തിന് ശ്രമിക്കുകയാണ്. ആ യഥാർത്ഥ്യത്തെ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. ഇവിടെയുള്ള ക്രിസംഗികൾ ക്രിസ്ത്യാനിറ്റിയെ പിടിച്ചു നിർത്തണമെങ്കിൽ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കണമെന്ന് പറയുന്ന ആളുകൾ ഇത്തരം വസ്തുതകൾ കൃത്യമായി വിലയിരുത്തേണ്ടതുണ്ട്. അത്തരം പീഡനങ്ങൾ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടാകുമ്പോൾ അതും ജിഹാദികളുടെ തലയിൽ കൊണ്ടുപോയി വയ്ക്കാൻ നമുക്ക് പറ്റുകയില്ല. തീർച്ചയായും ജിഹാദുണ്ട്, ജിഹാദികളുമുണ്ട്. ലോകം മുഴുവൻ ക്രൈസ്തവരെ ജിഹാദികൾ പീഡിപ്പിക്കുന്നുണ്ട്, നൈജീരിയയിലൊക്കെ കൊന്നു തള്ളുന്നുണ്ട്. അതിനെതിരെയും ആരും പ്രതികരിക്കുന്നില്ല. എന്നാൽ അത് മറയാക്കി ജിഹാദികൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, ഇവിടെയും അവരൊക്കെ തന്നെയാണ് കാരണമെന്ന് പറഞ്ഞ് ഇത്തരം ഭീകരവാദത്തെ ബജരംഗദൾ പോലുള്ള, ശ്രീരാം സേന പോലുള്ള ജയ് ശ്രീരാം ശ്ലോകം മുഴക്കിക്കൊണ്ട് ക്രൈസ്തവ സഭകളെ ആക്രമിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നവർ കൂടി മനസ്സിലാക്കുക, സംഘപരിവാർ ആട്ടിൻ തോലിട്ട ചെന്നായാണ്. അതിനോട് ചേർന്നൊരിക്കലും ക്രൈസ്തവ സഭയ്ക്ക് നിലനിൽക്കുവാനായിട്ട് കഴിയുകയില്ല.